രാജ്യത്തെ തന്നെ ഒന്നടങ്കം ഞെട്ടിച്ച വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽ ഇതുവരെ 407 പേർ മരിച്ചുവെന്നാണ് കണക്ക്. ഇനിയും യാതൊരു വിവരവും ലഭിക്കാത്തവർ നിരവധി. ഒരു രാത്രി പുലരുമ്പോഴേക്കും ഒരു നാട് തന്നെ അപ്രത്യക്ഷമായിരിക്കുന്നു. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവത്തിൽ ക്രിക്കറ്റ് ഇതിഹാസങ്ങളായ sachin tendulkar-ന്റെയും virendar sehwag-ന്റെയും ട്വീറ്റുകളോ പോസ്റ്ററുകളോ ഒന്നും വന്നിട്ടില്ലെന്ന് ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് ആരാധകർ. ഇത്തരമൊരു ആരോപണം ഉന്നയിക്കാൻ കാരണമെന്തെന്ന് അറിയണമെങ്കിൽ കുറച്ച് പിന്നോട്ട് പോകേണ്ടി വരും. ഏകദേശം ഒരു 4 വർഷം മുൻപ് വരെ. 2020-ൽ പാലക്കാട് സൈലന്റ് വാലി ദേശീയോദ്യാനത്തിൽ 20 വയസ്സുള്ള ഗർഭിണിയായ പിടിയാന പൈനാപ്പിളിൽ നിറച്ച പടക്കക്കെണി കഴിച്ച് മരണപ്പെട്ട സംഭവം ആരും മറന്നു കാണില്ല. മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച സംഭവം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ചയായിരുന്നു. വന്യമൃഗങ്ങളെ തുരത്തിയോടിക്കാൻ വെച്ച പടക്കം കടിച്ച ആനയാണ് ചെരിഞ്ഞത്. പടക്കക്കെണി വെച്ച സംഭവത്തിൽ പ്രതികൾ കീഴടങ്ങിയിരുന്നു. ഈ സംഭവത്തിൽ പലരും കേരളത്തെയും മലപ്പുറം ജില്ലയെയും അധിക്ഷേപിച്ച് സോഷ്യൽ മീഡിയകളിൽ പോസ്റ്ററുകളും ഇട്ടിരുന്നു. പിടിയാന ചെരിഞ്ഞ സംഭവത്തിൽ പ്രതികരിച്ച sachin, sehwag, Kohli, rohit sharma, harbhajan Singh എന്നിവരുൾപ്പെടുന്ന താരങ്ങളൊന്നും വയനാട് മുണ്ടക്കൈയിൽ നടന്ന വലിയ ദുരന്തം അറിഞ്ഞിട്ടില്ലേ എന്നാണ് ചില ആരാധകരുടെ ചോദ്യം. രണ്ടുപേർ നടത്തിയ ഒരു ക്രിമിനൽ സംഭവത്തിൽ ഒരു സംസ്ഥാനത്തെയും ഒരു വിഭാഗം ആളുകളെയും അധിക്ഷേപിച്ച ആരും തന്നെ വലിയ ദുരന്തം നടന്നിട്ട് ഒരു വാക്ക് മിണ്ടിയില്ലല്ലോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. വലിയ ദുരന്തക്കയത്തിൽ നിന്നും തിരിച്ചു വരികയാണ് വയനാട്. മലയാളികൾ എല്ലാവരും ഒത്തൊരുമിച്ച് ചൂരൽമല നിവാസികൾക്കായി പ്രവർത്തിക്കുന്നു. നാടിന് വേണ്ട സമയത്ത് സഹായിച്ച കൂടെ നിന്ന ആരെയും ഒരിക്കലും മലയാളികൾ മറന്നിട്ടില്ല. News desk whistle.